റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് General Reading ആണ്. അവർ നിങ്ങളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, അതുപോലെ അവർക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്താണ് എന്നുള്ളതാണ്. അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ ഇതിനു മുന്നേ ഏത് രീതിയിലാണോ അവരെ സ്നേഹിച്ചിരുന്നത് എങ്കിൽ അതേ അളവിൽ ഒട്ടും മാറ്റമില്ലാതെ തന്നെ അവർക്ക് അനുകൂലമായിട്ട് നിങ്ങൾ അവരെ സ്നേഹിക്കണം എന്നതാണ് അവർ ഈ സമയം ആഗ്രഹിക്കുന്നത്. അതുപോലെ വളരെയധികം ക്ഷമയുള്ളൊരു വ്യക്തിയായിരിക്കും നിങ്ങൾ. ആ ക്ഷമ ഇനി ഇവിടുന്ന് അങ്ങോട്ടും പ്രകടിപ്പിക്കണമെന്നും അതുപോലെ അവർക്ക് ധൈര്യവും അതുപോലെ കാര്യങ്ങളൊക്കെ ഇന്നെ ചെയ്യണം അല്ലെങ്കിൽ ഇന്ന പ്രവർത്തിക്കണം എന്നൊക്കെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങൾ അവരോട് അങ്ങനെയെല്ലാം പെരുമാറണമെന്നും ആണ്. അതുപോലെ തന്നെ നിങ്ങൾ അവർ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ നിങ്ങളോട് കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് പ്രയാസങ്ങളോ ദേഷ്യപ്പെടലുകളോ പിണക്കങ്ങളോ ഏതെങ്കിലും രീതിയിലുള്ള കള്ളം പറച്ചിലോ രഹസ്യം ഒളിച്ചു വയ്ക്കലോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം മറന്നുകൊണ്ട് അതിനെല്ലാം മാറ്റി വെച്ചുകൊണ്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ അവർ കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വീഴ്ചകളോ, ചിലപ്പോൾ സാമ്പത്തികമായിട്ടോ മാനസികമോ ശാരീരികപരമായിട്ടോ ഏതെങ്കിലും രീതിയിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം മറന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ മനസ്സിൽ വയ്ക്കാതെ വളരെയധികം സ്നേഹത്തോടു കൂടിയിട്ട് നിങ്ങൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു ചെല്ലണമെന്നാണ് അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ വളരെയധികം പ്രതീക്ഷയോടുകൂടി പുതിയൊരു തുടക്കം വേണമെന്നും എല്ലാ വിഷമങ്ങളും എല്ലാ ദുഃഖങ്ങളും മറന്നുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ അവരുടെ അടുത്തേക്ക് വീണ്ടും സ്നേഹത്തോടു കൂടി എത്തണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത്, അതായത് മുൻകാലങ്ങളിൽ അവർ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ വേദനകളെല്ലാം മറന്ന് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അതിൽ എല്ലാം പോട്ടെ, ഇനിയും അതൊന്നും ഉണ്ടാവില്ല എന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളവരെ കൂടുതൽ സ്നേഹിക്കുകയും അതുപോലെ അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ക്ഷമിക്കുകയും വേണമെന്നാണ് അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നതും നിങ്ങളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നതും അതുതന്നെയാണ്. അതുപോലെ കാലം അനുകൂലമാണ്, അതായത് ഇതിന് മുന്നേ ഒരുപാട് കഷ്ടകാലങ്ങളൊക്കെ ആയിരിക്കുമെന്നും ആ കഷ്ടകാലമെല്ലാം തീരും നിങ്ങൾ അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴെന്നുമാണ് അവരുടെ ഒരു പ്രതീക്ഷ. കാരണം നിങ്ങളെന്ന് പറയുന്നത് എല്ലാ രീതിയിലും അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരാളാണെന്നും നിങ്ങൾ വളരെയധികം ധൈര്യവും ക്ഷമയും ഉള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കും ഒരു നേതൃത്വം കൊടുക്കാനും അതുപോലെ സ്ട്രെങ്ത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ള കാര്യം അവർക്ക് 100% ഉറപ്പാണ്. അപ്പോൾ അതേ രീതിയിൽ തന്നെ ഇനി തുടർന്നും നിങ്ങൾ അവരോട് കാണിക്കണമെന്നും അതുപോലെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ഉണ്ടാവണമെന്നുമാണ് അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ നിങ്ങളോട് കൂടി പുതിയൊരു തുടക്കം, ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് പുതിയൊരു തുടക്കത്തെക്കുറിച്ചാണ് അവരിപ്പോൾ കൂടുതൽ സമയം ആലോചിക്കുകയും അതിനു വേണ്ട തീരുമാനങ്ങൾ എടുക്കുകയുമാണ് ചെയ്യുന്നത്. മുൻ സമയങ്ങളിൽ നിങ്ങളോട് ഏതെങ്കിലും രീതിയിൽ കള്ളങ്ങളോ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വയ്ക്കുകയോ ഒളിച്ചു വയ്ക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഒന്നിൽ നിന്നും തുടങ്ങണം. എന്താണ്, അതായത് പണ്ട് നിങ്ങൾ ഫസ്റ്റ് സമയം എങ്ങനെയാണോ നിങ്ങൾ പരിചയപ്പെട്ടത്, സ്നേഹിച്ചത്, അതേ രീതിയിൽ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും അതേ അളവിൽ ഒരു പുതിയ തുടക്കം അവർക്ക് വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ ആ ഒരു പുതിയ തുടക്കത്തോടു കൂടി തന്നെ നിങ്ങളും അവരെ സ്നേഹിക്കണമെന്നും അവരെ മനസ്സിലാക്കണമെന്നും അവരെ പരിചരിക്കണമെന്നും അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ അവർ ആഗ്രഹിക്കുന്നത് പോലെ നിറവേറ്റി കൊടുക്കണമെന്നുമാണ് അവർ ഈ സമയം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും. അതുപോലുള്ള നിങ്ങളോടുള്ള മനോഭാവവും അതുതന്നെയാണ്. മുൻകാലങ്ങളിൽ ചിലപ്പോൾ എല്ലാ രഹസ്യങ്ങളൊക്കെ മറച്ചു വെച്ച് നിങ്ങൾക്കധികം പ്രാധാന്യമൊന്നും നൽകാതെ അല്ലെങ്കിൽ നിങ്ങളെ വലിയ വിലയൊന്നും ഇല്ലാത്ത രീതിയിലൊക്കെ പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ലാതെ എല്ലാ കാര്യങ്ങൾക്കും ഫുൾ സപ്പോർട്ട് നിന്നുകൊണ്ട് നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുകയും കൂടുതൽ വാല്യൂ നൽകുകയും ചെയ്യണമെന്നാണ് അവർ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളോടുള്ള മനോഭാവം. അതുപോലെ തിരിച്ചും അതേപോലെ തന്നെ നിങ്ങൾ അവരെയും കെയർ ചെയ്യണമെന്നും അതുപോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്നുമാണ് അവർ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഇതിനു മുന്നേ ഉള്ള എല്ലാ വിഷമങ്ങളും മറികടന്നുകൊണ്ട് ഒരു ശാന്തവും സമാധാനവുമുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ആ അന്തരീക്ഷത്തിലായിരിക്കണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ഒരു ലൈഫ് കെട്ടിപ്പടുക്കേണ്ടതെന്ന് അല്ലെ അവർ ആഗ്രഹിക്കുന്നത്. എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് എന്ന് തന്നെ പറയാം. അതായത് മുൻകാലങ്ങളിലുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു പുതിയ തുടക്കത്തെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി അതൊരിക്കലും ആവർത്തിക്കാതിരിക്കട്ടെ എന്നൊരു രീതിയിലുള്ള ചിന്തയോട് കൂടിയിട്ടും പ്രതീക്ഷയോട് കൂടിയിട്ടുമാണ് അവരിയ്ക്കുന്നത്. റീഡിംഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് വാട്സപ്പിൽ പറയുന്നതായിരിക്കും.